ഞാനിന്ന് Southern Spice എന്ന് പറഞ്ഞൊരു സ്ഥലത്തുനിന്ന് കിഴിപ്പൊറോട്ട എന്ന് പറയുന്നത് അപരാധം വാങ്ങിച്ചതാ. ഇത് ഇതുണ്ടോ, കൊണ്ടുവന്നപ്പോൾ തന്നെ കറി മുഴുവൻ ഇതിനകത്തായിരുന്നു. ഇത് ഞാൻ ആ സ്വിഗ് അപ്പം തന്നെ ഞാൻ വീഡിയോ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ആലോ നോക്കണേ. ഞാൻ ഇന്നലെ ലഞ്ചും ഡിന്നറും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഞാൻ ഒരു പോളക്കണ്ണ് ഉറങ്ങിയിട്ടില്ല. അഞ്ചര മണിക്കാണ്ട് ഞാൻ ഓർഡർ ചെയ്തു. ആറേ മുക്കാലായപ്പോൾ സാധനം ഇവിടെ എത്തിയതാണ്. ഇതാ ഇതൊന്ന് നോക്കണം. ഞാൻ എൻ്റെ ഫ്ലാറ്റിലോട്ട് ഓർഡർ ചെയ്തതാണ്. ഇത് വന്നപ്പോൾ ഇത് മുഴുവൻ ഇങ്ങനെ. എന്നിട്ട് ഇതാ ഈ കെട്ടഴിച്ച് നോക്കുമ്പോൾ വെറും പച്ച ഇല. പച്ച ഇല എന്ന് വെച്ചാൽ വെറും എവിടെന്നോ വലിച്ചു പറിച്ചെടുത്ത പച്ച ഇല. പച്ച ഇലയിൽ ഒന്ന് വാട്ടുക പോലും ചെയ്തിട്ടില്ല ഇതിനെ, കണ്ടോ. എന്നിട്ട് പൊറോട്ട എന്ന് പറയുന്ന സാധനം ഇത് യാതൊരു ടേസ്റ്റില്ല, യാതൊരു ക്വാളിറ്റിയില്ല. ഈ പ ഈ ഇതിൽ നിന്നൊരു പീസ് എടുത്ത് വായിൽ വെച്ച് ചവച്ചരയ്ക്കുമ്പോഴത്തേക്കും ഇതാ ഈ പച്ച ഇല ചവച്ചരയ്ക്കുന്ന ഇതാ ആ അതേ പ്രതീതിയാണ്. ഞാൻ സ്വിഗ്ഗിയിൽ ഞാനിപ്പോൾ കൊടുത്തിട്ട് ഞാൻ ഇത് വീഡിയോയും ഫോട്ടോസും എടുത്ത് കൊടുത്ത് എനിക്ക് സഹി ഒന്ന് എനിക്ക് വിശന്നിട്ട് സഹിക്കാം. എനിക്ക് ആണ്ടിൽ സംക്രാന്തിക്ക് മാത്രം ഒരു വിശപ്പ് എന്ന് പറഞ്ഞ സാധനം ഫീൽ ചെയ്യുള്ളൂ. ഒന്നാമത് ഞാൻ ഇന്നലെ ഒരു ഫ്ലാറ്റൊക്കെ നോക്കാൻ പോയി, കുറേ നടന്ന് കുറച്ച് ഇതായി. അതിനുശേഷം എനിക്ക് ഫുഡ് കഴിക്കാനുള്ളൊരു ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ രണ്ടും കെട്ട സമയത്ത് കഴിക്കണോ വേണ്ടേ കഴിക്കണോ വേണ്ടേ വെച്ചാൽ പിന്നെ എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. അത്രയായിട്ട് എപ്പോഴെങ്കിലും എനിക്ക് ഇങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടാവാറുള്ളൂ, വിശക്കുന്നു എന്നുള്ളൊരു ഫീൽ ഉണ്ടാവാറുള്ളൂ. എനിക്ക് അപ്പോൾ കിട്ടിയത് ഇതുണ്ട്. ഈ എന്താ പറയുക, സതേൺ സ്പൈസ് എന്നാ ഈ ഹോട്ടലിൻ്റെ പേര്, സതേൺ സ്പൈസ് എന്നുള്ളതാ. ഇതാ ഇത് ചവച്ച് തുപ്പി ഇതാക്കിയ കണക്ക്, കാരണം വെള്ളം മുഴുവൻ ഇങ്ങനെ പിഴിഞ്ഞത് കണക്ക് പോയി. ഇത് കൊണ്ടുവന്ന ലെവല് കാണുമായിരുന്നു. ഇങ്ങനെ എല്ലാം കൂടി ഇത് കൊണ്ടുവന്നത് ഇതാ ഇതെല്ലാം കൂടി ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെയായിരുന്നു ഇങ്ങനെ കൊണ്ടുവന്നത്. എല്ലാം കൂടി ഇതാക്കിയിട്ട് മനുഷ്യന് കഴിക്കാനുള്ള ഫുഡാണോ ഇത് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സതേൺ സ്പൈസസ് എന്ന് പറഞ്ഞ ഫുഡ് കാക്കനാടുള്ള ഇതാ ഞാൻ കാണിച്ചു തരാം ഓർഡർ ചെയ്ത ഡീറ്റെയിൽസ്. ഇതാ ഇത് പ്രോസസ്സിങ് റീഫണ്ട് എന്നുണ്ട്. മുപ്പത്തൊമ്പത് രൂപ ഇട്ട് തന്നിട്ടുണ്ട് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഫുഡിന് സതേൺ സ്പൈസ് എന്ന. ആരെങ്കിലും കഴിക്കാൻ കയറുകയോ വാങ്ങുകയോ ചെയ്യണേ ദയവ് ചെയ്ത് വാങ്ങരുത്, ഒരു മനുഷ്യൻ വാങ്ങരുത്. ഇതാ അഞ്ച് അമ്പത്തഞ്ച് എ എമ്മിന് എനിക്ക് ഡിസ്കൗണ്ടും എല്ലാം കൂടെ കഴിഞ്ഞിട്ട് നൂറ്റി അമ്പത്തിരണ്ട് രൂപ എന്ന് പറഞ്ഞിട്ട് വന്നത് ഇതാണ്. ഇത് നോക്കണം, ഇത് മനുഷ്യൻ്റെ അവസ്ഥയാണ്. ഇക്കണ്ട ഈ എറണാകുളം സിറ്റിയിൽ ഒന്നോ രണ്ടോ പത്തോ സ്ഥലത്തുനിന്നല്ല. അതുകൊണ്ടാണ് അത്യാവശ്യം വൃത്തിയുള്ള എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നൂറ് പ്രാവശ്യം എനിക്കിതുപോലത്തെ പല അബദ്ധങ്ങളും പറ്റിയിട്ട് ഞാൻ വേണ്ട, നമ്മൾ കാരണം ഒരു റെസ്റ്റോറൻറ്റിനെ കുറ്റം പറയണ്ട കുറ്റം പറയണ്ട എന്ന് വിചാരിച്ച് വിചാരിച്ചിടാത്ത നൂറുകണക്കിന് അനുഭവങ്ങൾ ഇവിടെ നിന്നുണ്ടായിട്ടുണ്ട്. എപ്പോഴെങ്കിലുമാണ് അത്ര ഇതായിട്ടുള്ള ഘട്ടങ്ങളിൽ മാത്രമാണ് ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കല്, അല്ലെങ്കിൽ വാങ്ങിക്കലേ ഇല്ല, ഒരു കാരണവശാലും വാങ്ങിക്കലില്ല. എപ്പോഴെങ്കിലും എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. എനിക്ക് എന്താ പറയുക, അതുപോലെ ഇതിലിത് പഞ്ചസാര വാരിയിട്ടതാണോ എന്താ ചെയ്ത് വെച്ചേക്കണേന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് രാവിലെ ഞാനിവിടെ ആയുർവേദ കോളേജിൽ ബുക്ക് ചെയ്തിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ഞാൻ ഇപ്പം ഇതും കെട്ടിയെടുത്ത് ആ ഹോട്ടലിൽ കൊണ്ടിട്ട് കൊടുത്തേനെ, അവിടെ നിന്ന് അവിടെയുള്ള അവരോട് തിന്നാൻ പറഞ്ഞേനെ, ഒന്ന് തിന്ന് കാണിക്കാൻ പറഞ്ഞേനെ. കാരണം ഞാനിപ്പോൾ ഓർഡർ ചെയ്തത് ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ. അവരൊന്ന് കഴിച്ച് കാണിക്കട്ടെ, അവർക്കിത് കഴിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് അവരൊന്ന് കഴിച്ച് കാണിക്കട്ടെ, എന്നാൽ ബാക്കിയുള്ളവർക്കും കഴിക്കാം. മനുഷ്യന്മാരല്ലേ ഇത് കഴിക്കുന്നത്? കീഴിപ്പൊറോട്ട ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാ, കിണിപ്പൊറോട്ട.
ഇങ്ങനെയാണോ എല്ലാ സ്ഥലത്തും കിട്ടുന്നത്? ഇത് എന്ത് കാണിച്ചു വെച്ചിരിക്കണേന്ന് പോലും മനസ്സിലാവുന്നില്ല. ചവറ്റുകുട്ടയിൽ എറിയുന്ന കണക്കാ സാധനം ഇവിടെ കിട്ടിയത്. ഡെലിവറി പാർട്ണർക്ക് ഞാൻ ഫൈവ് തന്നെ കൊടുത്തു. കാരണം ഒരു ലേഡി ആയിരുന്നു വന്നത്, ഈ കൊച്ചുവെളുപ്പാൻ കാലത്ത് വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട്. കാരണം എനിക്ക് എട്ടര എട്ട് മണിക്ക് അപ്പോയിൻമെൻറ്റ്, പോകുന്ന വഴിക്ക് ഇനിയിപ്പോൾ കഴിക്കാനോ ഒന്നിനും സമയം കിട്ടത്തുമില്ല. പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി, ഇനി ലേറ്റായി എണീറ്റ് പോയാലോ വെച്ചിട്ട് ഞാൻ ഉറങ്ങിയിട്ടുമില്ല. അങ്ങനെ എനിക്ക് അത്ര തലവേദന ഈ കഫക്കെട്ടും ഉള്ളത് കാരണം എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഒരു വേണ്ടിയിരുന്നില്ലായിരുന്നു. എനിക്ക് തലവേദനയാണ്, തല പൊങ്ങാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ എന്തേലും ഉണ്ടാക്കി വെച്ചാൽ മതിയായിരുന്നു. ഞാൻ ജ്യൂസ് അടിക്കാൻ വെച്ചിരുന്ന സാധനം ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇനി ആസിഡിറ്റി കൂടണ്ട, രണ്ടും കെട്ട സമയത്ത് ഇതാവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതാക്കിയതാ. മൂന്ന് പീസ് കിഴിപ്പൊറോട്ട ഇതും കൊണ്ട് ചെല്ലുന്നുണ്ട് കാക്കനാട് സതേൺ സ്പൈസസിൽ. ഒരു മനുഷ്യൻ ദയവ് ചെയ്ത് കേരളം, നിങ്ങൾക്കും ഇതേ അനുഭവമായിരിക്കും ഉണ്ടാവുക, ഇതേ അനുഭവം. കാരണം ഇനിയെങ്കിലും ഇത് പ്രതികരിച്ചില്ലെങ്കിലുണ്ടല്ലോ ഈ മറ്റുള്ള ഓരോരുത്തരെയും കണക്ക് നമ്മളിപ്പോൾ പൈസ, ഞാൻ ഇതുവരെ ഒരാളെ പൈസ അടിച്ച് പ്രൊമോഷൻ ചെയ്തിട്ടില്ല, ആരെയൊന്നും ഇതാക്കിയിട്ടുമില്ല. പക്ഷേ നല്ലതെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനവിടെ കയറാറുണ്ട്, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ ശരിക്കും പറഞ്ഞാൽ ഇത് പച്ച ഇല ഞാൻ ഒരു പീസ് എടുത്തപ്പോൾ ഈ പച്ച ഇല വായിൽ വെച്ച് ചവച്ച പോലെ. കാരണം ഇതിൻ്റെ ഇത് മുഴുവൻ ഇതിലോട്ടാണ് പിടിച്ചിരിക്കുന്നത്, ഇതിൻ്റെ ഈ ആ ഒരു സത്ത് മുഴുവൻ ഇതിലോട്ട് പിടിച്ചിരിക്കുക. സാധാരണ ഇങ്ങനെ പച്ച ഇലയിൽ മാടിന് കൊടുക്കാനാണോ ഇത് ഇതാക്കുന്നത്? അത് ഒന്ന് വാട്ടിയെടുക്കാൻ പോലുമുള്ള ഈ ഇല ഒന്ന് മയപ്പെടുത്തി എടുക്കാൻ ഒരു ഒന്ന് ആ ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് അതിന് പോലും മെനക്കെട്ടില്ല. ഇത് ഇതിങ്ങനെ ഫുള്ള് ഒലിച്ചിറങ്ങി ഇത് മുഴുവൻ പോയി, ഇത് മുഴുവൻ പോയി. കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ ഈ പശുവിനോ കാളയ്ക്കോ എരുമയോ പോത്തിനോ കൊടുക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചാൽ എങ്ങനെ പോവാതിരിക്കും? അതൊന്ന് ഒരു ഒന്ന് വാട്ടിയെടുക്കണ്ടേ? സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര സങ്കടവും വിഷമം കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് മുൻപ് ഇതുപോലെ എനിക്ക് ഇവിടെ ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് ഞാൻ സർപ്രൈസ് ആയിട്ട് ഇതുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഒരു കിലോൻ്റെ ചിക്കൻ ബിരിയാണി ഇവിടുത്തെ ഫേമസ് ആയിട്ടൊരു സ്ഥലത്ത് നിന്ന് നോക്കിയപ്പോൾ മുഴുവൻ മട്ടൺ ബിരിയാണി, സോറി ചിക്കൻ അല്ല മട്ടൺ ബിരിയാണി വാങ്ങിയപ്പോൾ മുഴുവൻ രോമങ്ങളായിരുന്നു. അപ്പം തന്നെ ഞാൻ അതിൻ്റെ ഓണറിനെ വിളിച്ചു, പുള്ളി ഇവിടെ വന്നിരുന്നു. കാരണം ഇത്രയും ഗസ്റ്റുകളുടെ മുമ്പിൽ ഞാൻ ഇതായിപ്പോയി, ഭക്ഷണം ഇതാക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ ആ വീഡിയോസ് ഇപ്പോഴും എൻ്റെ ഫോണിൽ കിടക്കുന്നുണ്ട്, ഞാൻ ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം ഒരു സ്ഥാപനം കൊണ്ട് ഒന്ന് പൊക്കിയെടുത്ത് കൊണ്ടുവരാൻ എത്ര കഷ്ടപ്പാടുണ്ട് എന്നറിയാം. ഞാൻ പ്രാവശ്യം അവിടെ നിന്ന് കഴിച്ചിട്ട് എനിക്ക് ഓക്കെ ആയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കിലോൻ്റെ അത് പോട്ട് ഇതായിരിക്കുന്നുണ്ട് ഇതായിരിക്കുന്നുണ്ട് അതിൻ്റെ പോട്ട് അതായിരിക്കുന്നത്, പോട്ട് ബിരിയാണി വാങ്ങിയതിൻ്റെ പോട്ട് പോട്ട് മാത്രം എനിക്ക് ബാക്കിയായി അന്നങ്ങനെ. അത് അപ്പോഴേ വിചാരിച്ചു ശരിക്കും പോസ്റ്റ് ചെയ്യേണ്ടായിരുന്നു എന്ന്. പിന്നെ വേറെ സ്ഥലത്തുനിന്ന് അതും നല്ല നമ്മൾ വാഴക്കാലയുള്ള ഒരു ഹോട്ടൽ പൂട്ടിച്ചതിന് ശേഷം അവിടെ നിന്ന് എന്താ ഫുഡ് ഇൻസ്പെക്ടർ വന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങളായി പൂട്ടിച്ച ശേഷം അവർ രണ്ടാമത് റീ ഓപ്പൺ ചെയ്തതിൻ്റെ അന്നത്തെ ദിവസം ചിക്കൻ്റെ അകത്തുനിന്ന് മുഴുവൻ ബ്ലഡായിരുന്നു. ഓണറെ കൊണ്ടുപോയി ഞാൻ കാണിച്ചു. മൂപ്പർക്ക് എല്ലാവരും അവിടുത്തെ ഗ- ആ, വന്നിരുന്ന ഫുഡ് കഴിക്കാൻ വന്ന ആൾക്കാർ മുഴുവൻ പോയതിന് ശേഷമാണ് ഞാൻ അവരെ കൊണ്ട് കഴിച്ച് ഇത് കണ്ടോന്ന് ചോദിച്ചിട്ട് ഇപ്പം മൂപ്പരെ എൻ്റെ കാല് പിടിക്കേണ്ട അവസ്ഥയായിരുന്നു, ഇത് ഒരാളോടും പറയല്ലേ എന്ന് പറഞ്ഞിട്ട്. കാരണം അവിടെ നിന്ന് ആദ്യമായിട്ട് പറ്റിയൊരു സംഭവമാണ്. അത് കാരണമാണ് ഞാനത് അത് ഇത് പുറത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ അവരെന്തെങ്കിലും എതിർത്ത് പറയണമെങ്കിൽ വിചാരിച്ചിട്ട് ഞാനത് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഇപ്പോഴും എൻ്റെ ഫോണിൽ ഇരിപ്പുണ്ട്. അത് ഇതുപോലെ പല സ്ഥലത്തുനിന്ന് പറ്റിയാലും അവർ കാല് പിടിക്കുകയും കൈ പിടിക്കുകയും ചെയ്യുമ്പോൾ ഇതാക്കാറില്ല. ഞാൻ ഒരു സ്ഥലത്തുനിന്ന് ഒരു ഫുഡ് ബ്ലോഗിന് പൈസ മേടിച്ചിട്ടില്ല. ഒരു സ്ഥലത്തുനിന്ന് പോയിട്ട് ഓസിന് കഴിച്ചിട്ട് ഉം, വരാറില്ല. ഞാൻ ബില്ല് വാങ്ങിച്ച് കൊടുത്തിട്ട് തന്നെ വരാറുള്ളൂ. ഒരു സ്ഥലത്തുനിന്ന് ഇതാക്കിയിട്ടില്ല. പക്ഷെ ഇതൊക്കെ ഏഹ്, ഇത് കാണിക്കണ ചെറിയ ചെറ്റത്തരമല്ലേ? ആദ്യമായിട്ട് വാങ്ങിക്കുന്ന പോലെ ആദ്യത്തെ കഴിക്കുന്നതുമല്ല. പല സ്ഥലത്തുനിന്ന് കിഴി പൊറോട്ട വാങ്ങിച്ചിട്ടുമുണ്ട്, കഴിച്ചിട്ടുമുണ്ട്, ഏഹ് നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ടുമുണ്ട്. പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു അനുഭവം. അത്ര എനിക്കാണെങ്കിൽ ഞാൻ എനിക്ക് ഉം ഒന്ന് കഫക്കെട്ടുണ്ട്, അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലുണ്ട്. മാത്രമല്ല എനിക്കാണെങ്കിൽ മുഖമൊക്കെ ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം ഉറങ്ങി ഇനിയിപ്പോൾ ലേറ്റ് ആവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും രാവിലെ അപ്പോയിൻമെൻറ്റ് ഉള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എണീച്ച് വന്ന കോലത്തിലാണ് ഇതാക്കുന്നത്. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.